കോതമംഗലം വാരപ്പെട്ടിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം. മദ്യപാനത്തിനിടെ ഉണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പിക്കാസുകൊണ്ട് തലക്കടിച്ചാണ് ഏറാമ്പ്ര സ്വദേശി സിജോയെ കൊലപ്പെടുത്തിയത്. പ്രതി ഫ്രാൻസിസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കൊലപാതകം നടത്തിയ ശേഷം ഫ്രാൻസിസ് തന്നെയാണ് അയൽവാസിയെ വിളിച്ച് സിജോ മരിച്ചു കിടക്കുന്നു എന്ന വിവരമറിയിച്ചത്. ഫ്രാൻസിസിന്റെ ഇടപെടലുകളിൽ തുടക്കം മുതലേ സംശയം തോന്നിയ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ കൊല നടത്തിയത് താനാണെന്ന് ഫ്രാൻസിസ് പോലീസിനോട് സമ്മതിച്ചു. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് പിക്കാസുകൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും പ്രതി മൊഴി നൽകി. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഒറ്റപ്പെട്ട വീട്ടിൽ തുണികൊണ്ട് പൊതിഞ്ഞ ശരീരത്തിന്റെ തല അടിച്ചു തകർത്ത നിലയിലാണ് കണ്ടെത്തിയത്. 24 തൊടുപുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.